ഓക്കെ, അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
ആഹ് എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
എന്തുകൊണ്ടാ? അപ്പൊ അങ്ങനെ ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാല് ഞാൻ ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്.
ഉം.
ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കെട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
നമ്മളിതിന് മുമ്പ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് മസ്താനിയുടെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. മസ്താനി ഔട്ടായി പോയി എന്ന് പറഞ്ഞിട്ട് അല്ലേ? അപ്പം ആക്ച്വലി അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മസ്താനിയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തി ട്വൻറ്റി ത്രീ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. അതിൽ മസ്താനി കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ. സ്വന്തം ചാനലിൽ തന്നെ ഇൻ്റർവ്യൂ കൊടുത്തേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ കൊടു കൊടുക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുത്ത ഒരാളാണ് മസ്താനി. പിന്നെ മസ്താനിയുടെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ചെയ്തത് വേറെ ആളാണ്. സാധാരണ ഞാൻ കാണുമ്പോഴൊക്കെ മസ്താനി മറ്റുള്ളവരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന മസ്താനി ഇവിടെ വേറൊരാളെ വെച്ച് മസ്താനി സ്വന്തം ഇൻ്റർവ്യൂ ചെയ്യുന്നു. അതാണ് കാണുന്നത്. അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് മസ്താനിയുടെ കാര്യമാണ്. മസ്താനി ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നു, അറിയാലോ. ഔട്ടായി പോകുന്നു, രണ്ടാഴ്ച എന്നുള്ള ഔട്ടായി പോകുന്നു. എനിക്ക് തോന്നണില്ല ഒരാൾക്കെങ്കിലും മസ്താനി സപ്പോർട്ട് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെന്നുള്ളത്. പ്രേക്ഷകർക്ക് ഒരാൾക്കെങ്കിലും തോന്നിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ല. കാരണം അത്രയും നെഗറ്റീവായി കളിച്ചൊരു പ്ലെയറാണ്, ഒരു സോറി പ്ലെയറാണ് മസ്താനി തന്നെ. കാര്യം നെഗറ്റീവ് ഗെയിമാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. കാരണം അതിൽ പോയിട്ട് ഒരു മെസ്സേജ്, നല്ലൊരു മെസ്സേജോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു കാര്യമോ അതിൽ സംസാരിച്ചിട്ടില്ല. അപ്പാനി പോയതിന് വളരെയധികം സന്തോഷിച്ച് വളരെയധികം കളിയാക്കി മറ്റുള്ള എല്ലാവരെയും അതിൽ കളിയാക്കിയൊരു വ്യക്തി ഉണ്ടെങ്കിൽ അതെനിക്ക് പറയാൻ പറ്റുന്നത് ഈ വ്യക്തിയുടെ പേരാണ്, മസ്താനിയുടെ പേരാണ് അല്ലേ? അപ്പം എന്താ പറയുക, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി കംപ്ലീറ്റ് നെഗറ്റിവിറ്റി ഉള്ള ആളാണ്. അപ്പോൾ മസ്താനി പറയണത് ഞാൻ വളരെയധികം റിയലായിട്ടാണ് നിന്നത്, റിയലായിട്ടാണ് നിന്നതെന്ന്. അപ്പോൾ ആള് നെഗറ്റീവാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആള് വേണേൽ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്, ആള് നിഗ റിയലായിട്ടാണ് നിന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. മസ്താനി പറയണ കാര്യം എന്താ അറിയോ? അതായത് മസ്താനിയുടെ ഫേക്ക് ക്യാരക്ടറാണ് ബിഗ് ബോസ് എടുത്ത് കാണിച്ചത് എന്ന്. അതായത് സോറി, ഫേക്ക് അല്ല, നെഗറ്റീവ് ക്യാരക്ടറാണ് ബിഗ് ബോസ് എടുത്ത് കാണിച്ചതെന്ന്. അത് പിന്നെ നെഗറ്റീവായി കളിച്ചു കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് ക്യാരക്ടറിൽ എടുത്ത് കാണിക്കത്തുള്ളൂ. എന്താണോ നമ്മളവിടെ ചെയ്യുന്നത് അതേ എന്ത് ചെയ്യുള്ളൂ, എന്തായാലും ബിഗ് ബോസ് കാണിക്കത്തുള്ളൂ. ആദ്യം തന്നെ ഇന്റർവ്യൂ ഇന്റർവ്യൂർ ഇന്റർവ്യൂർ ചോദിക്കുന്നുണ്ട്, സോറി കേട്ടോ, ഇന്റർവ്യൂർ ചോദിക്കുന്നുണ്ട് മസ്താനി ഈ ബിഗ് ബോസ് പോയ തീരുമാനത്തോട് ചോദിക്കുന്നുണ്ട് എന്താണ് അഭിപ്രായം. അപ്പോൾ മസ്താനി പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു, ലൈഫിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു. സത്യമാണ്. കാരണം എന്താ അറിയോ, ബിഗ് ബോസിലൊക്കെ പോവുക പറഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞാൽ നല്ല ഫെയിമോട് കൂടി പോരാൻ പറ്റുന്ന കാര്യം എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ഒന്നുമില്ലാത്ത ആൾക്കാർ പോകണം, വട്ടപൂജയുള്ള ആൾക്കാർ. അല്ലെങ്കിൽ എന്താ പറയുക, പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ പോപ്പുലാരിറ്റി ഒക്കെ നഷ്ടപ്പെട്ട് ഓല് പോകണം. അല്ലാതെ ഈ എന്താ പറയുക, അത്യാവശ്യം നില നിൽക്കുന്ന ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഉള്ള നിലവാരം ഇല്ലാതാവും. അതാണ് അവിടെ. ഓക്കെ, മസ്താനി എന്ന് പറയുന്ന വ്യക്തി ഈ എന്താ പറയുക, ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്ന ഒരു ആങ്കറാണ്. അപ്പം ആൾക്കാർക്ക് വലിയ അഭിപ്രായം, അതായത് വലിയ പ്രശ്നങ്ങളില്ലാത്ത ഒരാളായിരുന്നു. ഇപ്പം ബിഗ് ബോസ് പോയി വന്നതോടുകൂടി അതൊക്കെ അങ്ങ് മാറി ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായി. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ആണ്, ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രത്തോളം ഹേറ്റേഴ്സ് ഉള്ള ആൾക്കാരാണ്. ഒട്ടും ബിഗ് ബോസിന് പോലും താല്പര്യമില്ലാത്ത ഒരാളാണ് മസ്താനി. അത് മസ്താനി തന്നെ ആക്കിയെടുത്താണ് കേട്ടോ, വേറെ ആരും ഇതിന് പറയില്ല, മസ്താനി തന്നെ ആക്കിയെടുത്തതാണ്. ബിഗ് ബോസ് പോവുക പറഞ്ഞാൽ എല്ലാ എല്ലാവർക്കും പറഞ്ഞ പണിയല്ല, അത് വേറെ കാര്യം. നല്ല പോലെ ഗെയിം കളിക്കാൻ അറിയുന്ന ആൾക്കാർക്കും അതുപോലെ എന്തെങ്കിലും മെസ്സേജ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കും അവിടെ പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ എന്താണ് മസ്താനി അവിടെ കൊടുത്ത മെസ്സേജ്? അതാണ് എനിക്കറിയാത്തത്. എന്താ മെസ്സേജ്? ഒന്നുമില്ല, നെഗറ്റീവ്. പിന്നെ മസ്താനി പറയണ വേറൊരു കാര്യമുണ്ട്. തന്നെ ഒരു വീക്കെൻഡിൽ മോഹൻലാൽ വരാറുണ്ട്. ആ സമയത്തൊന്നും തനിക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് പോലും ബിഗ് ബോസ് തരാറില്ല എന്നാണ് അവിടെ പറയണത്. മസ്താനി സംസാരിക്കാൻ സ്പേസ് തരുന്നില്ലെന്ന്. അതായത് വീക്കെൻഡ് ടാസ്ക് വരും, സോറി വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പം സംസാരിക്കാൻ ഒരു സ്പേസ് തരുന്നില്ല എന്ന്, ബിഗ് ബോസ് സ്പേസ് കൊടുക്കുന്നില്ല മസ്താനിക്ക് തൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനാണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. മസ്താനി സംസാരിക്കാത്തതുകൊണ്ടായിരിക്കാം, അല്ലാതെ അവിടെ ആർക്കെങ്കിലും സംസാരിക്കാൻ സ്പേസ് കിട്ടില്ല എന്നൊന്നും ഞാൻ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവം വേറെ ആരും പറഞ്ഞ് ഞാൻ കേട്ട് കേട്ടിട്ടില്ല. ഇത് മസ്താനി പറയണ കാര്യം. ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം. വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് മസ്താനി. അതാണ് ക്ലിയർ കട്ട്. ബിഗ് ബോസിനെതിരെ ഇപ്പോൾ നേരെ തിരിഞ്ഞു. കാരണം എന്താ, ബിഗ് ബോസ് തന്നെ ഇറക്കി വിട്ടു. തനിക്ക് താൻ പ്രതീക്ഷിച്ച പോലൊന്നും കാര്യങ്ങൾ നടന്നില്ല, താൻ ഉദ്ദേശിച്ച പോലൊന്നും ആയില്ല, ബിഗ് ബോസിനെ താല്പര്യമില്ല തന്നെ. അപ്പം എന്ത് ചെയ്യുക, നേരെ ബിഗ് ബോസിനെതിരെ തിരിയുക. അത് കഴിഞ്ഞ വർഷം അറിയാലോ സിബിൻ ചെയ്ത പരിപാടിയാണ്. നേരെ എഗെയിൻസ്റ്റ് പറയുക, ബിഗ് ബോസിനെ എഗെയിൻസ്റ്റ് പറയുക. അവിടെ പോയി നിന്ന് കളിച്ചില്ല കഴിഞ്ഞ് വന്ന് കുറേ കുറ്റം പറഞ്ഞു. ഇത് എല്ലാ വർഷവും ഉണ്ടാകുന്ന സംഭവമാണ്, അതുകൊണ്ട് വലിയ പുതിയ സംഭവമായിട്ടൊന്നുമല്ല. നമുക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എന്ന് തോന്നുമ്പോൾ നേരെ തിരിയുക, എന്താണോ അതിന് എഗെയിൻസ്റ്റ് തിരിയുക. അത് സാ കഴിഞ്ഞ വർഷം സിബിൻ ഉണ്ടായി സിബിൻ ഉണ്ടായിരുന്നു, പിന്നെ ആരാ ഇപ്പോൾ മസ്താനി പറയുന്നു. അത് സ്വാഭാവിക എല്ലാ വർഷവും ഉണ്ടാകുന്ന സംഭവം തന്നെ. ഇവിടെ നടക്കുന്ന ബിഗ് ബോസിൻ്റെ അകത്ത് നടക്കുന്നത് പറയുകയാണെങ്കിൽ അതൊരു ഗെയിമാണ്. അതിൽ കുറച്ച് സ്ക്രിപ്റ്റ് ഉണ്ട്, അതിൽ കുറേ എന്താ പറയുക ജെന്യൂനിറ്റി ഉണ്ടോ എന്ന കാര്യം എനിക്ക് അറിഞ്ഞൂടാ, കുറച്ചുണ്ടാവുമായിരിക്കും. അതുപോലെ കുറേ ഗെയിമുണ്ട്. അങ്ങനെ കുറേ എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയൊരു സംഭവമാണ്. അവിടെ പിടിച്ചു കയറിയാൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിത സാഹചര്യത്തിലൂടെ ഒക്കെ പോയി ജീവിതം പഠിച്ച് എന്താ പറയുക, എല്ലാ വശങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ വശങ്ങളും മനസ്സിലാക്കി ക്ഷമ, അതുപോലെ തന്നെ ക്ഷമ അങ്ങേറ്റം വേണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ അവിടെ പോയിട്ട് കാര്യമുള്ളൂ. അല്ല, ഈ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അവർ ബിസിനസ്സിന് വേണ്ടിയിട്ടും അവർ കണ്ടൻറ്റിന് വേണ്ടിയിട്ടും അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ബിഗ് ബോസ് എന്ന ഗെയിം നടത്തുന്നത്. അപ്പം അതിൻ്റെ ബാക്കിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്, ഏത് രീതിയിലുള്ള ഗെയിമാണ് കളിക്കേണ്ടത്, സ്ക്രിപ്റ്റ് എന്തൊക്കെ സ്ക്രിപ്റ്റാണ് കൊടുക്കേണ്ടത്, ആ ധാരണയുണ്ട്. അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പം അതൊന്നും അറിയാതായിരിക്കും കളിക്കുന്നുണ്ടാവുക. ബട്ട് ബിഗ് ബോസ് അതൊരു അവർക്കറിയാം എന്താണെന്ന്. അപ്പം അവിടെ നമ്മൾ ഏതൊരു വ്യക്തി ചെല്ലുമ്പോഴും അവിടെ നെഗറ്റീവായി നിന്ന് കഴിഞ്ഞാൽ എന്തായാലും പുറത്തോട്ട് വരുമ്പോൾ ആൾക്കാരുടെ പ്രതികരണം നെഗറ്റീവായിരിക്കും. അതിനിപ്പം മസ്താനി വന്നിട്ട് എന്നെ ആൾക്കാർ ട്രോളുന്നുണ്ട്, നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്, അത് പറയുന്നുണ്ട്, ഇത് പറയുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണോ അവിടെ കൊടുത്തിട്ടുള്ള സംഭവം അതേ തിരിച്ചു കിട്ടത്തുള്ളൂ. അപ്പോൾ മസ്താനി പറയാണ്, ബിഗ് ബോസ് എൻ്റെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. എന്താണ് മസ്താനി അവിടെ കളിച്ചിട്ടുള്ളത്? നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമല്ലേ, അത് മാത്രമല്ലേ അവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓഫ് കോഴ്സ് ബിഗ് ബോസ് അത് തന്നെ പോർട്രേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം അതിലൊന്നും പിന്നെ ഇൻ്റർവ്യൂവിൽ മസ്താനി നടത്തുന്ന പേഴ്സണൽ ഇൻ്റർവ്യൂസ്, സോറി പേഴ്സണൽ അല്ല, കുറേ സെലിബ്രിറ്റീസിനെ വെച്ച് നടത്തുന്ന ഒരുപാട് ഇൻ്റർവ്യൂസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ കാണുമ്പോൾ ആ കുഴപ്പമില്ലാത്തൊരു പെൺകുട്ടിയാണ്, നല്ല രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നും. കാണുന്ന ആൾക്കാർക്ക് മസ്താനി നല്ല രീതിയിൽ തോന്നും. പക്ഷേ അത് സ്ക്രിപ്റ്റഡ് ആണോ ഇനി അതിൽ കാണിക്കുന്നത് ജെന്യൂൻ ആണോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഇൻ്റർവ്യൂസൊക്കെ പല രീതിയിലാണ്, പല രീതിയിലുള്ള ആൾക്കാർ പലതും എടുക്കും. അപ്പം അതുപോലെ അല്ലല്ലോ ഒരു ബിഗ് ബോസ് ഷോയിലൊക്കെ പോയിട്ട് കളിക്കേണ്ട സംഭവം, അത് വേറെയാണ്, കാണി കാണിക്കേണ്ട സംഭവം അത് വേറെയാണ്. അപ്പോൾ എന്താണ് മസ്താനി, എന്താണ് മസ്താനിയുടെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചെന്നത് ബിഗ് ബോസ് തന്നെയാണ്. ഈ ഇൻ്റർവ്യൂ നടത്തുന്നതും സ്വന്തം ചാനലിലാണ്. സ്വന്തം ചാനലിൽ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം ചോദിക്കണ്ട എന്ന് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്നെയാണ് ആ രണ്ടുപേരോട് ഇരിക്കുന്നത്, മസ്താനി ആയാലും അപ്പുറത്തിരിക്കുന്ന ആങ്കർ ആയാലും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നമ്മൾ വിചാരിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളും മനസ്സിലായി. നെഗറ്റീവ് ഗെയിം കളിച്ചു എന്നുള്ള കാര്യം മസ്താനി സ്വന്തം വായിന്ന് തന്നെ പറഞ്ഞു. നെഗറ്റീവായി തന്നെ നിന്നു എന്ന് പറഞ്ഞു. കുറേ ആൾക്കാർ മസ്താനി ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കളിക്കണം ഇങ്ങനെ കളിക്കണം, അതൊന്നും ചെവി കൊള്ളാതെ നെഗറ്റീവായിട്ട് പോയി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒറ്റ കാര്യം നമുക്ക് മനസ്സിലാക്കാം, നെഗ ഈ നെഗറ്റിവിറ്റി ഒക്കെ ഉണ്ടാക്കിയത് ആരാണ്, ഈ ഇമേജൊക്കെ ഉണ്ടാക്കിയത് ആരാണ്, ഇത്രത്തോളം കാര്യങ്ങൾ ട്രോളുകളൊക്കെ ഉണ്ടാക്കി ഭയങ്കരധികം സങ്കടപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഉത്തരവാദി ആരാണ്? മസ്താനി തന്നെയാണ്. ഓക്കെ, ഇതാണ് നമുക്ക് മനസ്സിലാവുന്ന സംഭവം. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഇതുപോലെ ഷോയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ എല്ലാം സഹിക്കാനും എന്ത് വന്നാലും അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും തിരിച്ചിറങ്ങി വരുമ്പോൾ എന്ത് പ്രതീക്ഷിച്ചിട്ട് വേണം ഇതിനു വേണ്ടി പോകാൻ. ഓക്കെ, അല്ലാതെ അല്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള സംഭവമല്ല ബിഗ് ബോസ്. ഞാൻ എഴുതി ഒപ്പിട്ടുതരാം. ഓക്കെ, ബിഗ് ബോസിൽ എൻ്റെ അറിവിൽ സീസൺ ഏഴ് വരെയായി. ഇതിൽ ഏറ്റവും മോശപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് എനിക്ക് പറയാനുണ്ടെങ്കിൽ മസ്താനി മാത്രമാണ് ഏറ്റവും മോശം. കാരണം ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് നശിപ്പിക്കുക, അവിടെ നെഗറ്റിവിറ്റി ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതിന് വേണ്ടി മാത്രം പോയ കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി അല്ലേ ഉണ്ടാവുള്ളൂ. അവസരം ലൈഫിൽ കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാതെ മിസ്യൂസ് ചെയ്തൊരാളുണ്ടെങ്കിൽ എനിക്ക് മസ്താനി പറയാൻ പറ്റും ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അതിൽ കുറേ ആൾക്കാരെ പറയാൻ പറ്റും. കഴിഞ്ഞ വർഷം പോയിട്ടുള്ള പല ആൾക്കാരും ഉണ്ട്. ഓക്കെ, അതിൽ ജാസ്മിൻ പെടുന്നുണ്ട്, ജാസ്മിൻ്റെ ഒരു പാർട്ട്ണറുണ്ട് ഗബ്രിൽ പെടുന്നുണ്ട്, സായി പെടുന്നുണ്ട്, അങ്ങനെ പല പല ആൾക്കാരുണ്ട് ഭയങ്കര നെഗറ്റിവിറ്റി ഉണ്ടാക്കി കൊണ്ടുവന്ന ആൾക്കാർ. ഓക്കെ, അപ്പം ആ കൂട്ടത്തിലാണ് ഞാൻ ഉദ്ദേശിച്ച ഈ വ്യക്തി, ഈ മസ്താനി.